ആജ്ഞയിലേക്ക് വരാം. അതിനു മുമ്പ് കെ വി തോമസ് കൂടി നമുക്കൊപ്പം ചേരുന്നു. ഡോക്ടർ കെ വി തോമസ്, ഈ വിഷയത്തിൽ നമുക്ക് കേന്ദ്രം ഇന്നലെ നൽകിയ മറുപടിയിൽ പറയുന്ന ഒരു കാര്യം, എ ജി നൽകിയ അറിയിപ്പ് പ്രകാരം സംസ്ഥാനത്തിന്റെ കയ്യിൽ ആവശ്യത്തിന് പണമുണ്ട്, അതിനാൽ നമുക്ക് ദുരന്തം അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് സാമ്പത്തിക പരിമിതി ഇല്ല എന്നതാണ് കേന്ദ്രം പറഞ്ഞു എന്നതാണ്. അത് ഒട്ടും അംഗീകരിക്കാവുന്ന ഒരു നിലപാടല്ലല്ലോ.
അതാണ് നമ്മളെ ഏറ്റവും ദുഃഖിപ്പിക്കുന്നത്. കാരണം ഈ state S D R F state fund അത് എൺപത് ശതമാനവും കേന്ദ്രം, ഇരുപത് ശതമാനം നമ്മുടെയാണ്. അത് കേരളത്തിൽ നടക്കുന്ന എല്ലാ പ്രകൃതി ദുരന്തങ്ങൾക്കും ഉപയോഗിക്കാനുള്ളതാണ്. ഇതിപ്പോ ഈ wayanad ദുരന്തം ഉണ്ടായിരുന്നെങ്കിൽ പോലും ഈ ഫണ്ട് നമുക്കുള്ളതാണ്. ഈ ഫണ്ടിൽ മാത്രമല്ലല്ലോ wayanad ടിലേക്ക് എടുക്കേണ്ടത്, മറ്റു ദുരന്തങ്ങൾക്കും കൊടുക്കണ്ടേ? അപ്പൊ ആ സമീപനം തന്നെ ശരിയല്ല. മറ്റൊന്ന്, കേന്ദ്ര സംഘം ഇവിടെ വന്ന് ഓഗസ്റ്റ് എട്ട് മുതൽ പത്ത് വരെ പരിശോധിച്ച് നമ്മുടെ നമ്മുടെ ചീഫ് സെക്രട്ടറി ഉണ്ടായിരുന്നു, അവരുടെ റിപ്പോർട്ടും കിട്ടിക്കഴിഞ്ഞു. പ്രധാനമന്ത്രി വന്ന് അദ്ദേഹം പറഞ്ഞ് സഹായിക്കുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ പത്തൊമ്പതാം തീയതി നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ധനകാര്യമന്ത്രി കൊച്ചിയിൽ ഒരു പരിപാടി വന്നു. സർക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞു കേരളത്തിന്റെ കൈവിടില്ല, സഹായിക്കും. അപ്പൊ കേന്ദ്ര കേന്ദ്ര സംഘത്തിന്റെ തന്നെ റിപ്പോർട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പിലുണ്ട്. ധനകാര്യ മന്ത്രി പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ട് പോലും ഇവിടെ മുന്നൂറ്റി എൺപത്തെട്ട് കോടിയുണ്ട്, അതിൽ എടുത്തുകൂടി എന്ന് ചോദിക്കുന്നത് തന്നെ കേരളത്തെ കളിയാക്കലാണ്. എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുക്കുന്ന ഫണ്ടാണിത്. അവരുടെ മൂന്ന് വർഷക്കാലം പ്രകൃതി ദുരന്തത്തിൽ ആവറേജ് ചെലവ് നോക്കിയിട്ടാണ് ഈ ഫണ്ട് കൊടുക്കുന്നത്. അത് പുതിയ സംരംഭമല്ല. അപ്പൊ wayanad ഇനെ സഹായിക്കണമെങ്കിൽ പ്രത്യേക സഹായം തന്നെ വേണം. wayanad ദുരന്തത്തിന് ശേഷം ഉണ്ടായ മറ്റു സംസ്ഥാനങ്ങളിൽ ഉണ്ടായവർക്ക് എല്ലാ സഹായം കൊടുത്തു കഴിഞ്ഞു. അപ്പൊ കേരളത്തിൽ കാണിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഫെഡറൽ സിസ്റ്റത്തിലുള്ള ഒരു തകർച്ചയാണ് കാണുന്നത്.
പ്രൊഫസർ കെ വി തോമസ്, ഇക്കാര്യത്തിൽ ഈ ബി ജെ പി നേതാക്കൾ ഇപ്പോഴും നേതാക്കൾ ഇപ്പോഴും ഉന്നയിക്കുന്ന ഒരു വാദം കേരളം കണക്ക് കൊടുക്കുന്നില്ല, അതുകൊണ്ട് ഫണ്ട് അനുവദിക്കുന്നില്ല എന്നതാണ്. ആ വാദത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ?
അതുകൊണ്ട് ഈ കത്തി പറയുന്നില്ലല്ലോ. അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ ഈ കത്തി പറയില്ലേ? കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സമയബന്ധിതമായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ജൂലൈ മാസത്തിൽ ദുരന്തമുണ്ടാകുന്നു. ഓഗസ്റ്റ് രണ്ടാം തീയതി മുഖ്യമന്ത്രി തന്നെ കത്ത്, അതിലാണ് ഈ നാഷണൽ ഡിസാസ്റ്റർ ഉൾപ്പെടണം എന്ന് പറയാൻ കാരണം പറഞ്ഞത്.
അതെ.
അപ്പൊ പറയാൻ കാരണം ഞാൻ ഈ വകുപ്പ് അഞ്ചു വർഷം കൈകാര്യം ചെയ്ത ഒരാളാണ്. അന്ന് ഞങ്ങൾ പറയും നാഷണൽ ഡിസാസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ ജനവും കേന്ദ്രം വഹിക്കണം. അതല്ല സ്റ്റേറ്റ് ഡിസാസ്റ്റർ പ്രകൃതി ദുരന്തമാണെങ്കിൽ എയ്റ്റി ട്വന്റി ആണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി നേരിട്ട് തന്നെ ഈ ഒരു കത്ത് കൊടുത്തത് നാഷണൽ ഡിസാസ്റ്റർ ഉൾപ്പെടുത്തണമെന്ന്. അപ്പൊ അദ്ദേഹം പ്രധാനമന്ത്രിയെ കണ്ടിരുന്നു. കേരളം ഒരു ഫൈനാൻഷ്യൽ മെമ്മോറാണ്ടം കൊടുത്തിരുന്നു. കേന്ദ്ര ഗവൺമെന്റ് ആയിട്ട് ഫോർമാറ്റ് ഉണ്ട്.
എനിക്ക് ആ ഫോർമാറ്റ് അയച്ചു. ആ ഫോർമാറ്റ് ചീഫ് സെക്രട്ടറി കൊടുത്തു. ആ ഫോർമാറ്റ് അനുസരിച്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കൊടുത്തിട്ടില്ലാവുന്ന പരാതി കേന്ദ്ര ഗവൺമെന്റിനില്ലാതിരിക്കെ നമ്മുടെ സംസ്ഥാന നേതാക്കന്മാരങ്ങനെ പറയുന്നത് ശരിയാണോ? അവരുടെയും കൂടി ഉത്തരവാദിത്തമല്ലേ കേന്ദ്രത്തിന് സഹായം എത്തിക്കുക എന്നുള്ളത്? ഇവിടെ രാഷ്ട്രീയം കാണുന്നില്ലല്ലോ. ഒരു കാര്യം കാണുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്ന, കേരളത്തിൽ പരിഹരിക്കാവുന്ന കാര്യങ്ങൾക്ക് പോലും ഒരു വ്യൂഹം കേന്ദ്രമന്ത്രിമാരാ വരുന്നത്. അവരാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് ഇതിൽ നിന്ന് സംസ്ഥാനത്തിലെ നേതാക്കന്മാർ പോലും കാര്യങ്ങൾ പഠിച്ച് കേരളത്തിന്റെ കാര്യത്തിൽ ഒന്നിച്ചു നിൽക്കണം. അതിനകത്ത് രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല. പ്രതിപക്ഷം അത് തന്നെ ചെയ്യേണ്ടത്.
പ്രൊഫസർ കെ വി തോമസ്, ഒരു കാര്യം കൂടി. ഇപ്പം പ്രധാനമന്ത്രി ഇവിടെ വരുന്നു, അദ്ദേഹം അദ്ദേഹത്തിന്റെ പതിവ് ശൈലിക്ക് വ്യത്യസ്തമായി അദ്ദേഹം ഒരു ദിവസം, ഒരു പകൽ ദിനം പൂർണ്ണമായും ഈ ദുരന്ത മേഖലകളിൽ ചിലവഴിക്കുന്നു. കേന്ദ്ര സംഘം വരുന്നു, അവരുടെ വിസിറ്റ്, കണക്കെടുപ്പ്, ഇതെല്ലാം പൂർത്തിയാവുന്നു. അതിനുശേഷവുമുള്ള ഒരു നിലപാടായി ഇങ്ങനെ വരുമ്പോൾ നമ്മളിനി പ്രതീക്ഷിക്കണോ എന്നൊരു സംശയം ഉണ്ടാവുന്നു.
അത് സംസ്ഥാന ഗവൺമെന്റ് അതിന്റെ വിവിധ വശങ്ങൾ പരിശോധിച്ച് തീരുമാനമെടുക്കും. അതുകൊണ്ട് എനിക്ക് കമന്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് അങ്ങനെ പിന്മാറാൻ കഴിയത്തില്ല. ഇത് നമ്മുടെ അവകാശം കൂടിയാണ്. ഇവിടെ മറ്റു ചില മാർഗങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആ മാർഗങ്ങളിലേക്ക് ഞാനല്ല പറയേണ്ടത്, അത് മുഖ്യമന്ത്രിയും ഗവൺമെന്റും പറയേണ്ടത്. പക്ഷെ അങ്ങനെ പിന്മാറാൻ കഴിയുന്ന ഒരു കാര്യമല്ല ഇത്. നമുക്ക് നമ്മുടെ അവകാശം ഔദാര്യമല്ല കേന്ദ്ര ഗവൺമെന്റ്. ആ കാര്യം എല്ലാവരും മനസ്സിലാക്കണം.
യെസ് കെ വി തോമസ്, ഒരു കാര്യം കൂടി, താങ്കൾ നേരത്തെ ഈ വകുപ്പ് കൈകാര്യം ചെയ്ത് പരിചയമുള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ തന്നെ ചോദിക്കുകയാണ്. നമുക്ക് ഈ രാഷ്ട്രീയപരമായി ഇത്തരം നിലപാടെടുത്ത് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചാൽ എന്താണ് ഒരു സംസ്ഥാനത്തിന് പിന്നീടുള്ള പോരാട്ട വഴികൾ എന്താണ്? കോടതിയിൽ പോവാം, സ്വാഭാവികമാണ്. അങ്ങനെ സാധിച്ചെടുത്ത അനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ടോ?
ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പ് കേന്ദ്ര സഹായം സമയബന്ധിതമായി കൊടുക്കും, വിവിധ നോംസുകൾ ഉപയോഗിച്ചുകൊണ്ട്. അങ്ങനെ അല്ലാതെ കൊടുക്കാത്ത സന്ദർഭം ഉണ്ടായിട്ടില്ല. അപ്പൊ ഇത് കൊടുക്കാത്തൊരു സന്ദർഭം ഉണ്ടായിരിക്കുന്നു. സ്വാഭാവികമായും അതിന് മാർഗങ്ങൾ കണ്ടുപിടിക്കണം, കണ്ടുപിടിക്കും. അപ്പൊ കേന്ദ്രത്തിന്റെ ഈ ഒരു നെഗറ്റീവ് അപ്രോച്ച് വെച്ചുകൊണ്ട് നമുക്ക് wayanad സഹായം എത്തിക്കാതിരിക്കാൻ പറ്റുമോ? നമ്മൾ എത്തിക്കും. അതിനൊക്കെ മാർഗങ്ങളുണ്ട് നമുക്ക്. നമുക്ക് നമുക്കതിൽ നിന്ന് പിന്മാറാനൊക്കെ ഇല്ല. wayanad ടിലെ ജനങ്ങളോടൊപ്പമല്ലേ നമ്മൾ കേരള ജനത നിൽക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ wayanad ടിലെ ജനങ്ങളോടുള്ള കാലം ഈ പ്രശ്നത്തിന് എന്തായാലും പരിഹാരമുണ്ട്.
യെസ് യെസ് വളരെ നന്ദി പ്രൊഫസർ കെ വി തോമസ് ഇക്കാര്യത്തിൽ വ്യക്തമാക്കി. എന്തായാലും പ്രൊഫസർ കെ വി തോമസിന് ഇന്നലെ കേന്ദ്ര സർക്കാരാണ് രേഖാമൂലം ഈ അറിയിപ്പ് നൽകിയത്. അതിൻ പ്രകാരം നമുക്ക് വലിയ പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന സൂചന രേഖാമൂലം നൽകുന്നു. അതേസമയം കേന്ദ്ര സർക്കാർ പ്രതിനിധികൾ വലിയ സഹായമുണ്ടെന്ന് ആവർത്തിക്കുന്നു. കേരളം കണക്ക് കൊടുത്തിട്ടില്ലെന്ന വാദം അവർ മുന്നോട്ട് വയ്ക്കുന്നു. പക്ഷേ അത് അങ്ങേയറ്റം അടിസ്ഥാനരഹിതമാണ്. ഇത്ര അധികം ഇത്ര വലിയൊരു ദുരന്തമുണ്ടായിട്ടും സംസ്ഥാനത്തിന് പതിവ് വിഹിതത്തിനപ്പുറത്തേക്ക് എന്തുകൊണ്ട് ഈ wayanad ദുരന്തത്തെ കാണാൻ കഴിയുന്നില്ല എന്ന ചോദ്യമാണ്. സംസ്ഥാനങ്ങൾക്കെല്ലാം തുല്യ പരിഗണനയല്ലേ നൽകേണ്ടത്? ദുരന്ത മേഖലകൾക്ക് കൂടുതൽ പരിഗണന കിട്ടേണ്ടത് ഇല്ലേ എന്ന ചോദ്യം കൂടി പ്രസക്തമാവുകയാണ്.